മോളെ ആന്റി അറിയോ?
അറിയാം ആന്റി.
മോളുടെ മമ്മിയുടെ കുഞ്ഞമ്മയുടെ അപ്പൂപ്പന്റെ മോളുടെ മോളാ.
അറിയാം ആന്റി, ആന്റിയെ പറ്റി എപ്പോഴും അമ്മ പറയാറുണ്ട്.
ആണല്ലേ? അമ്മ എന്തിയാ മോളെ?
അമ്മ ദേ അവിടെ നിപ്പുണ്ട്.
ആണോ? ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോ വന്നതേ ഉള്ളൂ. നിങ്ങൾ നേരത്തെ വന്നായിരുന്നോ?
ആ, കുറച്ചു നേരത്തെ വന്നതാ.
ആണല്ലേ? കല്യാണ പെണ്ണിന്റെ മമ്മി മോളുടെ മമ്മി ഞാനും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാ.
ആ, എനിക്കറിയാം ആന്റി, കുറേ കഥകളൊക്കെ അമ്മ എപ്പോഴും പറയാറുണ്ട്.
ആണല്ലേ? നോക്ക് ചേച്ചി, neethumol നമ്മുടെ കത്രീനയും ഭയങ്കര സംസാരമാണല്ലോ. നീതുമോക്ക് നേരത്തെ പരിചയമുണ്ടോ അവളെ?
ആ, ഞാൻ എല്ലാരും കുറിച്ചും അവളോട് പറയാറുണ്ടെന്നേ, അതൊക്കെ എല്ലാരും അറിയാം.
ആണല്ലേ?
A few minutes later.
Katrina എന്താണ് നിന്നോട് സംസാരിച്ചോണ്ടിരുന്നേ? നിങ്ങളങ്ങ് ചിരിച്ചു മറിയുന്നുണ്ടായിരുന്നല്ലോ. കത്രീനയോ? ഏത് കത്രീന? എടി കൊച്ച, ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ആന്റി നിന്നോട് സംസാരിച്ചില്ലായിരുന്നോ? ഓ, ആ പുള്ളിക്കാരുടെ പേര് കത്രീന എന്നായിരുന്നോ? ഏ, അപ്പൊ പേരറിയാതെയാണോ നീ സംസാരിച്ച് ചിരിച്ചു മറിയുന്നുണ്ടായിരുന്നേ? ആ, എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ. ഇങ്ങോട്ട് വന്ന് മിണ്ടിയപ്പോ ഞാനും മിണ്ടി, അത്രേ ഉള്ളൂ. എടി കത്രീനെ കുറിച്ച് നിന്നോട് ഞാൻ കുറെ പറഞ്ഞിട്ടില്ലേ, അവളെ അറിഞ്ഞൂടാ നിനക്ക്? ആ, എനിക്കൊന്നും ഓർമ്മയില്ല. നമ്മുടെ റിലേറ്റീവ് ആണോ അമ്മ അവര്? ചേടാ, ഇവളുടെ ഒരു കാര്യം.